ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന ചെറുകഥ വായിക്കാത്തവർ ചുരുക്കമാണ്. ഭൂമിയിൽ മനുഷ്യനും ജന്തുജാലങ്ങളും അത്രമേൽ ഇഴചേർന്നു കിടക്കുന്നു എന്ന് ഓരോ വാക്കിലും ബഷീർ അടിവരയിടുന്നുണ്ട്. മനുഷ്യനും മൃഗങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകിയ ചിത്രമാണ് പാൽതു ജാൻവർ. ചിത്രം ഇറങ്ങിയിട്ട് 2.5 കൊല്ലം പിന്നിട്ടെങ്കിലും ഇതിലെ കഥാപാത്രങ്ങളും കഥയുമെല്ലാം ഇന്നും ജനമനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ചിത്രത്തിലെ കുടിയാൻമല ഗ്രാമവും നാട്ടുകാരും കാടും കുന്നും ഭൂപ്രകൃതിയുമൊക്കെ സിനിമയിലെ ഒരിക്കലും ഒഴിവാക്കാനാകാത്ത ഘടകങ്ങളാണ്. ഗ്രാമനന്മയുടെയും ഗ്രാമീണ സംസ്കാരത്തിന്റെയും കാഴ്ചകളാണ് പാൽതു ജാൻവർ എന്ന സിനിമയിലുടനീളം നമുക്ക് കാണാനാവുക. കുടിയാൻമല എന്ന ഗ്രാമത്തിലാണ് കഥ നടക്കുന്നത്. ഇത് ചിത്രീകരിച്ചതാകട്ടെ കണ്ണൂരിലെ ഏലപ്പീടികയിലും. പ്രേക്ഷക മനസ്സിൽ ഏറെ സ്ഥാനം നേടിയ ചിത്രത്തിന്റെ ശേഷിപ്പുകൾ ഇന്നും ആ ഗ്രാമത്തിൽ കാണാനാകും. കുടിയാൻമലയിലെ ആദ്യ സിനിമാ ചിത്രീകരണത്തിന്റെ തിരുശേഷിപ്പായി സിനിമയിൽ ഉപയോഗിച്ച JCB ഇന്നും കുന്നിൻ മുകളിലുണ്ട്. മറ്റൊന്ന് ചിത്രത്തിൽ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായി എത്തുന്ന ബേസിൽ ജോസഫിന്റെ കഥാപാത്രം താമസിച്ച കെട്ടിടമാണ്. ദൃശ്യമനോഹരമായ ഈ സ്ഥലത്തെത്തുന്ന സഞ്ചാരികളെ പാൽതു ജാൻവർ എന്ന ചിത്രത്തിന്റെ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഇവ രണ്ടും. സഞ്ചാരികൾ ഏറെ കൗതുകത്തോടെയാണ് ഹിറ്റാച്ചിക്കുന്നിലെ JCBയും ബേസിൽ ജോസഫ് താമസിച്ച കെട്ടിടവുമൊക്കെ നോക്കിക്കാണുന്നത്.
എന്ന് പറയുന്നത് പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് തന്നെ പാൽതു ജാൻവർ എന്ന സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചൊരു സ്ഥലമാണ്. ഈ കിടക്കുന്ന ഹിറ്റാച്ചിയും ഈ നിൽക്കുന്ന ഈ കെട്ടിടങ്ങളൊക്കെ അതിനുവേണ്ടി ഉപയോഗിച്ച ഒരു സ്ഥലമാണ്. ആ സിനിമയുടെ ഷൂട്ടിംഗ് ഏകദേശം 3 വർഷം മുമ്പ് ആ സിനിമയുടെ 90% ഷൂട്ടിങ്ങുകളും ഈ പ്രദേശത്ത് വെച്ച് തന്നെയാണ് നടന്നത്. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കുറച്ചപ്പുറം പുൽമേട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടന്നു. അങ്ങനെ സിനിമ ആളുകൾക്കും ഒരു പ്രകൃതിയെ സ്നേഹിക്കുന്ന നല്ല രീതിയിലുള്ള ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനായും ഏലപ്പീടിക മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ചിത്രത്തിൽ ബേസിലിന്റെ കഥാപാത്രം ജോലി ചെയ്യുന്ന മൃഗാശുപത്രിയും താമസിക്കുന്ന ഇടവുമൊക്കെ ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ കെട്ടിടത്തിലായിരുന്നു. കുടിയാൻമലക്കാരുടെയും അവരുടെ വളർത്തുമൃഗങ്ങളുടെയും ഏക ആശ്രയമായ മൃഗാശുപത്രിയായി ചിത്രീകരിച്ചത് ഇവിടെയുള്ള സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടമാണ്. അതും സിനിമയുടെ ഓർമ്മയായി ഇവിടെ നിലകൊള്ളുന്നുണ്ട്. സിനിമ ഇറങ്ങിയിട്ട് 2.5 വർഷം പിന്നിട്ടിട്ടും ജനമനസ്സിൽ തങ്ങി നിൽക്കുന്ന ഈ ചിത്രത്തിന്റെ ലൊക്കേഷൻ തേടി സഞ്ചാരികൾ ഇന്നും കണ്ണൂർ, വയനാട് ജില്ലകളുടെ അതിർത്തിയിലുള്ള ഏലപ്പീടിക ഗ്രാമത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ETV Bharat, Kannur.